ഹെൽത്തിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടെങ്കിൽ wellness ഒരിക്കലും കോസ്റ്റ്ലി ആയിട്ട് നിങ്ങൾക്ക് തോന്നില്ല. ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് അങ്ങനെ ഒരു പേഷ്യന്റ് എന്ന രീതിയിൽ നമ്മൾ മാറിക്കഴിയുമ്പോൾ ഡോക്ടർ നമുക്ക് പല നിർദ്ദേശങ്ങൾ തരും. ഇനി ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പച്ചക്കറി കൂടുതൽ ആഡ് ചെയ്യണം, വെള്ളം കറക്റ്റ് കുടിക്കണം. പക്ഷെ അപ്പോൾ മാത്രമാണ് നമ്മൾ ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത്. അതുവരെ നമ്മൾ ജീവിച്ചു പോകുന്നത് തിന്നിട്ട് മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ അങ്ങെന്ന് പറയും. പക്ഷെ മരിക്കാൻ കിടക്കുമ്പോഴാണ് ആ മരണത്തിന്റെ വില നമുക്ക് ഇനിയും ജീവിക്കണം എന്ന ചിന്ത വരുന്നത്. ഹെൽത്തിന്റെ വാല്യൂ അപ്പോഴാണ് മനസ്സിലാവുന്നത്. wellness കോച്ചുമാർ പറയുന്നത് പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ കൊണ്ടുവരികയാണ് എല്ലാവരും വേണ്ടത്. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി അടക്കം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, wellness സെന്ററുകളാണ് നമുക്കിനി ആവശ്യം.
लेकिन आज wellness centre में आई तो उसको पता चल गया और अब उसको पता चलेगा क्या खाना, कैसे खाना, कैसे रहना, वो उसको कंट्रोल करके बाकी बीमारियों से अपने आप को बचा पाएगी। इलाज से ज्यादा अहमियत पर जोर देने वाली इसी सोच को ये health and wellness centres गांव-गांव पहुंचाने वाला है।
ഇനി വെൽനസിന്റെ കാലമാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ വളരെ കെമിക്കൽ നിറഞ്ഞ ഭക്ഷണമാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ക്യാൻസർ ആയിട്ടും മറ്റ് പല പല അസുഖങ്ങളായിട്ടും ആൾക്കാർ നിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ wellness ഒരു കോസ്റ്റ്ലി ആണ് എന്ന് പറയുന്ന നിങ്ങൾ ഒരു എത്ര ലക്ഷങ്ങളാണ് നമ്മൾ ചെലവഴിക്കേണ്ടി വരുന്നത് ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ നല്ലൊരു helth ആവാൻ വേണ്ടി ശ്രമിച്ചാൽ നമുക്കത് ആവുന്നുണ്ടോ? മരണം വരെ നമ്മൾ മെഡിസിൻ, മരുന്നുകൾ കഴിക്കുക എന്നൊരു പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെൽനസ് ട്രെയിനർമാരെ നമുക്ക് ഇഷ്ടംപോലെ ഈ നാടിന് തന്നെ ആവശ്യമുണ്ട്. എത്രയോ ആൾക്കാർ ഈ വെൽനസിന്റെ ഉള്ളിൽ കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. wellness കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ വേണ്ടി ഞങ്ങളുടെ എക്സലന്റ് ട്രെയിനർമാരുണ്ട് നിങ്ങൾക്ക്. കാരണം നമ്മൾ helth, വെൽത്ത്, ഹാപ്പിനെസ് ഇതാണ് നമ്മൾ പറയുന്നത്. അതായത് നമുക്കൊരു helth ഓക്കെ ആയാൽ വെൽത്ത് ഓക്കെ ആവും. കാരണം എത്ര എത്ര മെഡിസിനുകളാണ് ഒരു ദിവസം ഒരു വീട്ടിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നതിനെക്കാട്ടിയും പൈസ ചെലവാക്കുന്നത് മരുന്നിന് വേണ്ടി എന്നാണ് പറയുന്നത്. അതാണ് പറഞ്ഞത് wellness കോസ്റ്റ്ലി ആണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. അസുഖം വന്ന സമയത്ത് ഡോക്ടർ പറയുന്നതാണ് സാലഡ്സ് കൂടുതൽ കഴിക്കണം, വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ പിന്നീട് മുതലാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ആ സമയത്ത് നമ്മൾ ആരോഗ്യം പകുതിയിലധികം പോയിട്ടുണ്ടാവുക. പിന്നെ അത് തിരിച്ച് കിട്ടണമെങ്കിൽ തന്നെ ഈ മെഡിസിനിലൂടെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കിട്ടില്ല. ക്രിയാറ്റിൻ വേരിയേഷൻ വരാൻ തുടങ്ങും. ഡയാലിസിസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡയാലിസിസ് സെന്ററുകളിൽ നിന്ന് ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങളാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഞാൻ റെഡി ആവണമെങ്കിൽ ഞാൻ തന്നെ ചിന്തിക്കണം. ഞാനാണ് ആദ്യം റെഡി ആവേണ്ടത്. അതുപോലെയാണ് നിങ്ങളെ helth റെഡി ആവണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം. അത് മറ്റാരെ കൊണ്ട് സാധിക്കുമല്ലോ. അപ്പോൾ വെൽനസ്സിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്തി പേഴ്സൺ ആവാൻ പറ്റുന്നുണ്ട്. അതല്ലേ കോസ്റ്റ് കുറഞ്ഞ രീതി. wellness കോസ്റ്റ്ലി ആണോ എന്ന് നമുക്ക് wellness പ്രോഗ്രാം ചെയ്ത ആൾക്കാരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ,
wellness എനിക്കൊരു ചിലവായിട്ട് തോന്നുന്നില്ല.
ഇവിടെ
പണ്ട് ഞാൻ ആരോഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല. ഹോസ്പിറ്റലിൽ പോകുമ്പം അതായിരുന്നു എനിക്ക് ചിലവും. അന്ന് എൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു. പക്ഷേ ഇന്ന് wellness വന്നതിന് ശേഷം എനിക്കതൊരു ചിലവായിട്ടും തോന്നുന്നില്ല. എനിക്ക് ആരോഗ്യമുണ്ട് ഇന്ന്.
ഞാൻ ഈ വെൽനസ്സിലേക്ക് വരുന്നതിന് മുന്നേ എനിക്ക് ഒരുപാട് helth ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതായത് ഉറക്കക്കുറവ്, മൈഗ്രെയിൻ, ഒരു ഉന്മേഷക്കുറവ്, യാത്ര ചെയ്യാൻ പറ്റൂല, ഇങ്ങനെ ഒരുപാട് helth ഇഷ്യൂസ് ഉള്ള സമയത്താണ് ഞാൻ ഈ വെൽനസ്സിലേക്ക് വന്നത്. ഇന്ന് എനിക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലമേ ഇല്ല. വെൽനസ്സിലേക്ക് വന്നത് കാരണം ഒരുപാട് ഹാപ്പിയായി, എൻജോയ് ആയി. അതുപോലെ തന്നെ ഒരു wellness ട്രെയിനറായിട്ടും ഞാനിന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ പ്രോബ്ലം ഉള്ള സമയത്ത് എനിക്ക് ഒരുപാട് ഹോസ്പിറ്റൽ ചെലവ് അധികമായിരുന്നു. അതുപോലെ എന്താ പറയുക, മെഡിസിൻ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു തരത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒരു മെഡിസിൻ ഞാൻ യൂസ് ചെയ്യുന്നുമില്ല. ഫുൾ ഹാപ്പിയാണ്. ഒരു ഹോസ്പിറ്റൽ വിസിറ്റും ഇന്നില്ലാതെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഒരു കോസ്റ്റ്ലിയായിട്ട് ഇന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. നല്ല ആരോഗ്യപരമായ ജീവിതം കിട്ടി, തിരിച്ചു കിട്ടി എന്ന് തന്നെ പറയാം.
എനിക്ക് ഓവർ വെയിറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ യൂറിക് ആസിഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം വളരെ നോർമലായി. ഇത് ഈ ഫാമിലി തന്നെ വന്നതിന് ശേഷം നല്ലൊരു ഹാപ്പി ആയിട്ടുണ്ട്. എൻ്റെ ഫാമിലി അടക്കം ഭാര്യ അടക്കം ഇതിൽ പിന്നെ പങ്കെടുക്കുന്നുണ്ട്. ഇതൊരു പിന്നെ ഒരു കൂടുതൽ ചിലവായിട്ട് എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു ഹെൽത്തി, നല്ല എല്ലാം കൊണ്ടും നല്ല ഹാപ്പിയായിട്ട് ഇരിക്കുകയാണ്.
ഹായ്, wellness എനിക്ക് ഒരിക്കലും ഒരു ബാധ്യതയായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഈ ഒരു wellness കൂട്ടായ്മയിലേക്ക് വരുന്നതിന് മുന്നേ ഒരുപാട് helth ഇഷ്യൂസ് കൊണ്ട് ഒരുപാട് മെഡിസിൻ കഴിച്ച ഒരാളാണ് ഞാൻ. എന്നാൽ wellness സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ എൻ്റെ ശരീരത്തിൽ ഒരു മെഡിസിൻ പോലും കഴിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇന്ന് ഞാൻ ഹാപ്പിയാണ്, ഹെൽത്തിയാണ്.
എൻ്റെ വൈഫിൻ്റെ കുറേ റിസൾട്ട് നമുക്കിതിൽ നമുക്കൊന്ന് പറയാം. എന്തൊക്കെയാണ് നമുക്ക് മാറ്റങ്ങളുണ്ടായിരുന്നു, എന്തൊക്കെ ഇതിലേക്ക് നമുക്ക് ഇപ്പം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ മാറിക്കിട്ടി. അത് അവൾ തന്നെ അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയും.
എനിക്കിവിടെ ഈ wellness സെൻറ്ററിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് helth ഇഷ്യൂസ് ഉണ്ടായിന്. ഹോസ്പിറ്റലിൽ തന്നെ ഒരുപാട് ക്യാഷ് അവർ ഞങ്ങൾക്ക് ചിലവാക്കേണ്ടി വന്നു. അതുപോലെ ഷുഗറിൻ്റെ ഒക്കെ ഒന്ന് ടാബ്ലറ്റ് ഒന്നും നിർത്താൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഇവിടെ വന്നതിന് ശേഷം ഇപ്പം ഷുഗറിൻ്റെ ഒക്കെ ടാബ്ലറ്റും അങ്ങനെ മെഡിസിനൊക്കെ കുറേ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി. നല്ലൊരു റിസൾട്ട് തന്നെയാണ് ഇവിടുന്ന് കിട്ടിയത്. വലിയൊരു ക്യാഷൊന്നും ഇവിടെ ചിലവാക്കേണ്ടി വന്നിട്ടില്ല. എങ്കിൽ കൂടി നല്ല യാത്രപ്പോരെ ചിലവാക്കിയതിന് തന്നെ നല്ല റിസൾട്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയതിന് വലിയ സന്തോഷം തന്നെയാണ്. ഇവിടെ വന്നപ്പം നമ്മൾ wellness കോച്ചിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഡെയിലിയുള്ള ഭക്ഷണ രീതിയിൽ നമ്മൾ എല്ലാ ഫുഡും കഴിക്കുന്ന കൂട്ടത്തിലാണ്, എല്ലായിടും പോയി എല്ലാ ഫുഡും കഴിക്കുന്ന കൂട്ടത്തിലാണ്. ഇവിടെ വന്നതിന് ശേഷം ഇവരൊരു നിർദ്ദേശപ്രകാരം ഭക്ഷണ രീതിയൊക്കെ ചേഞ്ചാക്കി. അതുപോലെ വെള്ളത്തിൻ്റെ അളവ് എങ്ങനെ കുടിക്കണമെന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. നോർമലി എല്ലാവരും കുടിക്കുന്ന പോലെ തന്നെ കുടിക്കും. പക്ഷേ അതിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതുപോലെ തുടർന്നപ്പോൾ നല്ല റിസൾട്ട് എടുക്കാൻ പറ്റി നമുക്ക്.
അപ്പോൾ ചെലവേറിയതാണെന്ന് തോന്നിയിട്ടില്ല.
അതന്നെ വലിയ വലിയ ചിലവേറിയതാണെന്ന് നമുക്കൊന്നും തോന്നിയിട്ടില്ല. അതിനെക്കാട്ടും വലിയൊരു എമൗണ്ട് ഞങ്ങൾ അതിന് മുന്നേ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചിലവാക്കിയതാണ്.
ഞങ്ങളിപ്പോൾ ഹാപ്പിയാണ്.
ഞാൻ ഇതിനു മുമ്പ് ഹോസ്പിറ്റലിൽ ഓരോരോ അസുഖങ്ങൾ മൂലം ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യുന്ന ആളായിരുന്നു. ഒരുപാട് കാശ് അതിനുവേണ്ടി കളയേണ്ടി വന്നിട്ടുണ്ട്. പണമല്ല ആരോഗ്യമാണ് സമ്പത്തെന്ന തിരിച്ചറിവ് എനിക്കൊരു wellness ക്ലബ്ബുമായി ബന്ധപ്പെട്ടപ്പോഴാണ് മനസ്സിലായത്. അതുമൂലം ഞാനൊരു wellness ക്ലബ്ബിൽ വന്നു. എനിക്ക് എൻ്റെ ആരോഗ്യം തിരിച്ചു കിട്ടി. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ wellness ക്ലബ്ബിൽ വരുന്നതും ഒരു ചിലവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഞാൻ ഹെൽത്തിയാണ്. എൻ്റെ കുടുംബവും അതേപോലെ തന്നെ ഇത് ഫോളോ ചെയ്തപ്പം നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു.